എന്താ പറ്റി? എന്താണ്?
സൈഡിലോട്ട്
എന്നാ പോലീസ് വരട്ടെ, ഒറ്റ വണ്ടി കൂടെ പിടിക്കും.
അവരോടാണ് മത്സരോട്ടം നടത്തിയത്.
കേസെടുക്കും. മറ്റേ വണ്ടി കസ്റ്റഡിയിൽ ഉടനെ എടുക്കും അല്ലേ?
വണ്ടി ഭരണിക്കാവിൽ ഒതുക്കിയിട്ടുണ്ട്. അത് തിരികെ അങ്ങോട്ട് പോയിട്ടുണ്ട്, എസ് I അങ്ങോട്ട് പോയിട്ടുണ്ട്.
സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം, ഗർഭിണി ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക്. ചക്കുവള്ളി ജംഗ്ഷനിൽ ആയിരുന്നു സംഭവം. ചക്കുവള്ളി ഭാഗത്തു നിന്നും ഭരണിക്കാവ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സുകൾ സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് അപകടത്തിൽ കലാശിച്ചത്. ഒരേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ബസ്സുകളിൽ മുന്നിൽ പോയ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോഴാണ് ഇതേ ബസ്സിലെ യാത്രക്കാർക്ക് തെറിച്ചു വീണ് അപകടമുണ്ടായത്. ഉടൻ നാട്ടുകാർ ബസ് തടഞ്ഞു വെച്ച് പോലീസിൽ അറിയിച്ചു. ശൂരനാട് സി ഐ ജോസഫ് ലിയോണിന്റെ നേതൃത്വത്തിൽ ഇരു വാഹനങ്ങളും ജീവനക്കാരെയും കസ്റ്റഡിയിലെടുത്തു.